ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നവ്യ നയനയോട് ഒരുപാട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആദർശിനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് നമ്മുടെ നവ്യ നയനയോട് സംസാരിക്കുന്നത്. ആദർശ് ഒരു ആഭാസനാണെന്നും പെണ്ണുപിടിയനാണെന്നും ഒക്കെ പറഞ്ഞിട്ട് നയനയോട് വളരെ റൂഡായിട്ട് തന്നെ നവ്യ പെരുമാറുന്നുണ്ട് കേട്ടോ. ചന്തുമോള് വാവേനെ കാണാനായിട്ട് നവ്യയുടെ റൂമിലേക്ക് കയറി വന്നുകൊണ്ടാണ് കേട്ടോ നവ്യ ഇത്രയും റൂഡായിട്ട് നമ്മുടെ നയനോട് സംസാരിക്കുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചേച്ചി അതൊരു കുഞ്ഞല്ലേ, ആ കുഞ്ഞിന് എന്തറിയാം, അത് ആ വാവയുടെ കൂടെ കളിക്കാനല്ലേ വന്നത്, അത് ചേച്ചി എന്തിനാ ഇതിന് മാത്രം ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നവ്യനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നവ്യ ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. നവ്യയുടെ സംസാരവും പെരുമാറ്റമൊക്കെ കാണുമ്പോഴേക്കും സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലെന്ന് വരെ നമ്മുടെ നയന ചിന്തിക്കുന്നുണ്ട്. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം തന്നെ തകരുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നയന പിന്നെയും ക്ഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ ആദർശിനെക്കുറിച്ച് വളരെ മോശമായിട്ട് പിന്നെയും സംസാരിക്കുകയാണ്. അവൻ ഇനിയും പല പെണ്ണുങ്ങളുടെയും പുറകെ പോകും. ഇപ്പോൾ ഒരു കുഞ്ഞേ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളൂ, ഇനിയും അയാളുടെ കാമുകിമാർ വന്നാൽ നിന്റെ കാര്യം എന്താകും? അല്ലെങ്കിൽ തന്നെ നീ ഇതെന്ത് ഭാവിച്ചാ നയനെ, നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലേ? നിന്നെ ഇങ്ങനെ ചതിച്ച ഒരാളുടെ കൂടെ നിനക്ക് എങ്ങനെ ജീവിക്കാൻ തോന്നുന്നേ? എല്ലാം ഇട്ടെറിഞ്ഞേച്ച് പോയിക്കൂടെ നിനക്ക്? അയാളെ വെറുത്തൂടെ നിനക്ക്? നീ എന്തിനാ അയാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നയനയുടെ നേരെ ചാടുകയാണ് കേട്ടോ. ഇനി ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ നിന്റെ അവസ്ഥ എന്താകും? ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ ആ ചന്തുമോളുടെ അമ്മ എഴുന്നേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ആദർശേട്ടനെ സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? നിന്റെ ഭർത്താവിനെ അവരെ തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നിന്റെ സ്ഥാനം ഇവിടെ പുറത്താകും. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞു പോലും ആയിട്ടില്ല. അതുകൊണ്ട് നിന്റെ ജീവിതം കട്ട പുകയാകും മോളെ. എന്നാലും നിന്നെ ഈ അവസ്ഥയിലേക്ക് അയാൾ തള്ളിക്കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവസാനം കുറേ നയനെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നയനയുടെ കൺട്രോൾ പോവുകയാണ് കേട്ടോ. അത്രയും നേരം നയന തിരിച്ചൊരു അക്ഷരം പോലും മിണ്ടാതെ നവ്യ പറയുന്നതെല്ലാം കേട്ടോണ്ടിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സത്യം വേറെ ആരും അറിയരുതെന്ന് നയനെ ആദർശം കൂടെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ പ്രാവശ്യം നവ്യ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നയനയ്ക്കത് വല്ലാതെ ഫീൽ ആവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഉടനെ നവ്യയോട് പറയുന്നുണ്ട്, നവ്യേച്ചി നിർത്ത്, ഇനി ആദർശേട്ടനെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടണ്ട. ചേച്ചി ഇപ്പം ഈ പറയുന്നുണ്ടല്ലോ ചന്തുമോളെ കുറിച്ച്, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ല, ചന്തുമോളുടെ അച്ഛൻ ചേച്ചിയുടെ ഭർത്താവ് അബിയാണെന്നുള്ള കാര്യമാണ് സത്യം. അതെ, ചന്തുമോളുടെ അച്ഛൻ ചേച്ചിയുടെ ഭർത്താവ് അബി തന്നെയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനെ തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് നമ്മുടെ നവ്യെ ഒട്ടും തന്നെ വിശ്വസിക്കുന്നില്ല. നവ്യ ഉടനെ പറയുന്നുണ്ട്, ആഹാ, നീ ഇപ്പോൾ പുതിയ കഥ ഇറക്കുകയാണോ? എൻ്റെ അബി അങ്ങനൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. എൻ്റെ അബിക്ക് പണ്ട് അങ്ങനെ ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുകയാണ്. ഇപ്പം എന്നെയും കുഞ്ഞിനെയും അവന് ജീവനാ, അവൻ അതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെ പരിഗണിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വന്ന് എന്നോട് പറയാറുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് ഒരു കാര്യവും അറിയില്ല, ഞങ്ങളിതെല്ലാം ചേച്ചിയിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അഭി ചെയ്ത കൊള്ളരുതായ്മകളെല്ലാം നമ്മുടെ നയന നവ്യയോട് പറയുകയാണ്.
എല്ലാ കാര്യങ്ങളും പറയുമ്പോഴേക്കും നവ്യക്ക് ഇതങ്ങോട്ട് വിശ്വസിക്കണോ വേണ്ട എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. 5 വർഷം മുമ്പ് അഭിക്ക് അനഘയിലുണ്ടായ കുഞ്ഞു തന്നെയാണ് ചന്തുമോളെന്ന് തീർത്ത് പറയുകയാണ് നയന. അനഘയെ പോലൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് ചതിച്ച് ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം അവളെ സ്വീകരിക്കാതെ അഭി ഉപേക്ഷിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അനഘ കുഞ്ഞിനെ കൊണ്ട് ഗൾഫിലേക്ക് പോയത്. ഇപ്പം ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഇനിയിപ്പം തൻ്റെ കുഞ്ഞിനെ ആരുമില്ലാതെ വരല്ലെന്ന് ഓർത്തിട്ടാണ് അനഘ കുഞ്ഞിനെ കൊണ്ട് തിരികെ നാട്ടിലേക്ക് വന്നത്, ചന്തുമോളെ സ്വന്തം അച്ഛനെ ഏൽപ്പിക്കാനായിട്ട്. അങ്ങനെ കുറേ പ്രാവശ്യം അഭിയുടെ പുറകെ നടന്നു കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ. എന്നിട്ട് പോലും അനഘയുടെ വാക്കിനവൻ വില കൊടുക്കാതെ അനഘയിട്ട് നെട്ടോട്ടം ഓടിക്കുകയായിരുന്നു. ഇനി അവസാനം അഭിയെ വിശ്വസിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ കുഞ്ഞ് പെരുവഴിയിലാവുമെന്ന് ഓർത്തിട്ടാണ് അവസാന നിമിഷം അനഘ മുത്തച്ഛനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ഒരിക്കലും ഇതുപോലെ ഒരു ചതിയൻ്റെ കൂടെ ജീവിക്കണ്ടെന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് അനഘ ഗൾഫിലേക്ക് പോയത്. എന്നാൽ അനഘ മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അഭി നവ്യേച്ചിനെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും നവ്യേച്ചി പെട്ടെന്ന് തന്നെ ഒരു അമ്മയാകാൻ പോവാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അനഘ അറിയുന്നത്. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ അഭിയോട് എങ്ങനെയെങ്കിലും കുട്ടിയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പുറകെ നടന്നത് തന്നെ. പക്ഷേങ്കിൽ അഭി എല്ലാം തന്നെ നേരത്തെ കണക്ക് കൂട്ടി എല്ലാത്തിനും ഉത്തരവാദി ആദർശേട്ടനാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇല്ല, ഞാനിത് ഒരിക്കലും വിശ്വസിക്കുകയില്ല. അഭിക്കിപ്പം എന്നോടും എൻ്റെ കുഞ്ഞിനോടും ഭയങ്കര സ്നേഹമാണ്. നിന്റെ ഭർത്താവിൻ്റെ തെറ്റ് മറയ്ക്കാനായിട്ട് നീ ഇങ്ങനൊരു ഇല്ലാക്കഥ മെനയേണ്ട നയനെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നയന പറയുന്നുണ്ട്, അല്ല ചേച്ചി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അഭിയാണ് ഇതിനെല്ലാം കാരണക്കാരൻ, അല്ലാതെ ആദർശേട്ടനല്ല. നവ്യേച്ചിയും കുഞ്ഞും സത്യങ്ങൾ അറിഞ്ഞ ഈ വീട്ടിൽ നിന്ന് പോകുന്ന പേടിച്ചിട്ടാണ് അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചത്. അനിക്കും ജയച്ചനും ചെറിയച്ഛനും എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം. നവ്യേച്ചി ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ. അഭി ഇവിടെ നടത്തുന്ന ഈ നാടകം കാണുമ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ നല്ല ദേഷ്യമാണ് വരാറുള്ളത്. എല്ലാവരുടെ മുമ്പിൽ അവൻ എത്ര പെർഫെക്റ്റായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും സത്യങ്ങൾ അറിയാമെന്നുള്ളത് അവനറിയില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോഴേക്കും നവ്യ പിന്നെയും പറയുന്നുണ്ട്, ഇല്ല നയനെ, ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നവ്യ നയനയോട് ദേഷ്യപ്പെട്ടിട്ട് റൂമിലോട്ട് പോവുകയാണ്. അപ്പോഴേക്കും നയന ചിന്തിക്കുന്നുണ്ട്, ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞാൽ ചേച്ചി വിശ്വസിക്കില്ല. അഭി പറയുന്നത് മാത്രമല്ലേ ഇപ്പം ചേച്ചി വിശ്വസിക്കുകയുള്ളൂ. നമ്മൾ പറയുന്നതൊക്കെ ചേച്ചി തട്ടിക്കളയത്തുള്ളൂ. അതുകൊണ്ട് തെളിവ് സഹിതം തന്നെ ചേച്ചിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അഭി ചേച്ചിയെ ചതിക്കുകയാണെന്നുള്ള കാര്യം ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്തുകൊണ്ട് നയന റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടുമായിട്ട് നവ്യയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. നവ്യയുടെ റൂമിലോട്ട് വന്നിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വാസമായില്ലെങ്കിൽ ഇത് നോക്കൂ, ഇത് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട്. ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന ദിവസം ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അന്ന് ആദർശേട്ടൻ ഈ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മേടിക്കാൻ പോയിരിക്കുകയായിരുന്നു. അല്ലാതെ ചെയ്ത തെറ്റ് മറയ്ക്കാനായിട്ട് മുങ്ങി നടന്നതല്ല. ചേച്ചി ഇതെന്തായാലും തുറന്നു നോക്കൂന്നൊക്കെ പറയും. ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് തുറന്നു നോക്കിയാണ്. അതിൽ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ചന്ദമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം. അത് കാണുമ്പോഴേക്കും ചങ്ക് പൊട്ടി പോവുകയാണ് നമ്മുടെ നവ്യയുടെ.
നവ്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാതെ വിഷമാവുകയാണ് കേട്ടോ. തകർന്നു പോയി അവൾ ആ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ നയന സമാധാനിപ്പിക്കുന്നുണ്ട് നവ്യേനെ. ചേച്ചി ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടിരുന്നത്. അഭിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയുന്നതിന് മുമ്പ് വരെ ഞാനും ആദർശേട്ടനെ സംശയിച്ചിരുന്നു. എങ്കിലും സാരമില്ല, ആദർശേട്ടന് തെറ്റുപറ്റിപ്പോയി, അത് സാരമില്ല എന്നൊക്കെ ഓർത്ത് ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ തയ്യാറായത്. അതുപോലെ ചേച്ചിയും തയ്യാറാവണം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇല്ല നയനെ, ഒരിക്കലുമില്ല. നിന്നെ പോലെ അത്ര വിശാല മനസ്കതയൊന്നും എനിക്കില്ല. ഞാൻ അവനോട് ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. അവൻ ചെയ്ത ഈ തെറ്റ് ഞാൻ ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി എനിക്ക് വേണ്ടി, ചേച്ചിയുടെ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ചേച്ചി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല. ചേച്ചി ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോയാൽ അതൊരിക്കലും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും സഹിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അത് വിഷമമാവും എന്നൊക്കെ പറയുകയാണ്. ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് നമ്മുടെ വീട്ടിൽ ചെന്നാൽ നമ്മുടെ അച്ഛനും അമ്മയും എന്തുമാത്രം വിഷമിക്കും. ചേച്ചി അതൊക്കെ ഓർത്തിട്ട് മാത്രമാണ് ഈ തെറ്റുകളൊക്കെ ഞാനും ആദർശേട്ടനും ഏറ്റെടുത്തതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോവില്ല. തെറ്റ് ചെയ്തത് അഭിയല്ലേ, അതിന് ഞാൻ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അഭി ഈ വീട്ടിലെ കൊച്ചുമോനൊന്നും അല്ലല്ലോ, ദത്തെടുത്ത അപ്പച്ചിയുടെ മോനല്ലേ അവൻ. പിന്നെ അവൻ്റെ ഭാര്യയാണ് ഞാൻ, ശരിയാ. പക്ഷേ അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശൻ എന്നെ മരുമകളായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ആര് പറഞ്ഞാലും എനിക്കിവിടുന്ന് പോകേണ്ട ഒരു കാര്യമില്ല. എൻ്റെ മോൻ ഈ തറവാട്ടിലെ കൊച്ചുമോനാണ്, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ല. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് അഭി തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. നയന പറയുന്നുണ്ട്, അമ്മയോടും അച്ഛനോടൊക്കെ ഞാനിത് പറയാനിരിക്കുകയായിരുന്നു. പക്ഷേ ഞാനിതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷേ ചേച്ചി ഇപ്പം അഭിയോടൊപ്പം നല്ല രീതിക്ക് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതിനിടയിലേക്ക് ഒരു സങ്കടം കൊണ്ടിടണ്ടെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ മറച്ചു വെച്ചെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു നയന. ആദർശേട്ടനെ ഇത്രയും മോശക്കാരനായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇതേക്കുറിച്ച് പിന്നെ അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവരെന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലാവരും ആദർശേട്ടനെയാണ് വെറുക്കുന്നത്. ഇനി അതങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഞാൻ തന്നെ അമ്മയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും ഇപ്പം തന്നെ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ നവ്യ കുഞ്ഞിനെ നയനയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഫോൺ എടുത്തോണ്ട് പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ബാൽക്കണിയിൽ പോയി നിന്നുകൊണ്ട് കനകനെ വിളിക്കുന്നുണ്ട്. കനക ഫോൺ എടുക്കുമ്പോഴേക്കും തന്നെ ചോദിക്കുന്നുണ്ട്, ആഹാ നവ്യ മോളെ, എന്തുണ്ട് വിശേഷം? അനന്തപത്മനാഭൻ എന്തെടുക്കുകയാ? സുഖമാണോ? അവൻ സന്തോഷമായിട്ടിരിക്കുന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് ആകെപ്പാടെ സങ്കടമായിട്ടിരിക്കുകയല്ലേ. നവ്യ ഉടനെ അങ്ങോട്ട് പൊട്ടിക്കരയുകയാണ്. അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്തിനാ മോൾ ഇങ്ങനെ കരയുന്നേ, എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അമ്മേ എൻ്റെ ജീവിതം അവസാനിച്ചു, അമ്മേ എൻ്റെ ജീവിതം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് കരയാണ്.
എന്താ മോളെ, എന്താ പറ്റിയെന്ന് വെച്ചാൽ കാര്യം പറയുന്നൊക്കെ ഇങ്ങനെ കനക പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, അമ്മേ, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്. ആദർശേട്ടനല്ല അമ്മേ, ആ തെറ്റും ചെയ്തത് അഭി തന്നെയാണെന്ന് പറയുകയാണ്. ചന്തുമോളുടെ അച്ഛൻ അഭി തന്നെയാണെന്ന് നവ്യ പറയുമ്പോഴേക്കും കനകയ്ക്കും അതൊരു ഷോക്കാവുകയാണ് കേട്ടോ. എന്താ മോളെ നീ പറയുന്നത്? ആദർശ് തന്നെ സമ്മതിച്ച കാര്യമില്ലേ ആദർശന്റെ കുഞ്ഞാണെന്നുള്ള കാര്യം, പിന്നെ ഇപ്പം എന്താ മാറ്റി പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ കനക. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അമ്മേ അല്ലമ്മേ, ചന്തുമോളുടെ അച്ഛൻ അഭി തന്നെയാണ്. ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നയന എന്നോട് പറയുന്നതൊക്കെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ. ഞാൻ അവനെ വിശ്വസിച്ച് പോയമ്മേ, അവൻ ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവൻ ഇത് മനഃപൂർവ്വം ആദർശേട്ടൻ്റെ തലയിൽ കൊണ്ട് വെച്ചതാണ്. ആദർശേട്ടൻ നിരപരാധിയാണമ്മേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദനും നമ്മുടെ കനകയോട് ചോദിക്കുന്നുണ്ട്, എന്താ കനകെ, ആരാ ഫോൺ വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക ഉടനെ ഗോവിന്ദൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നവ്യമോള അവളെന്തോ പിച്ചും പെയ്യൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഗോവിന്ദേട്ടനൊന്ന് ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്തിനാ മോള് കരയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അച്ഛാ, അഭി ആച്ചാ എല്ലാം തെറ്റും ചെയ്തത്. അനഘയുമായി ബന്ധമുണ്ടായിരുന്നത് അഭിക്കാണ്. അനഘയുടെയും അഭിയുടെയും കുഞ്ഞാണ് ചന്തുമോളെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ് നവ്യ. എന്താ ഞാൻ ഈ കേൾക്കുന്നത്? അപ്പം ആദർശാണെന്നാണല്ലോ എല്ലാവരും പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദൻ. അതെ അച്ഛാ, എല്ലാവരും നമ്മളിൽ നിന്ന് ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചേക്കായിരുന്നു. ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ടാണ് എല്ലാവരും ഈ സത്യങ്ങൾ മറച്ചു വെച്ചത്. ഇതൊക്കെ എല്ലാവർക്കും നേരത്തെ അറിയാമായിരുന്നു. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം എല്ലാവർക്കും നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അഭി എന്നെ ചതിക്കുകയായിരുന്നു അച്ഛാ, അവൻ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ നവ്യ ഇങ്ങനെ കരയുകയാണ് കേട്ടോ. നമ്മുടെ നവ്യ ഇങ്ങനെ കരയുന്ന കാണുമ്പോഴേക്കും നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര വിഷമാവുന്നുണ്ട്. കനക പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ കരയില്ലേ മോളെ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, മോളിങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ആദർശിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ പോലും ഞങ്ങൾ ആദർശിനോട് അപമര്യാദയായിട്ട് പെരുമാറി, ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു, ആദർശിനോട് മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ നയനമോക്കും അറിയാവുന്ന കാര്യങ്ങളായിരുന്നില്ലേ, എന്നിട്ട് പോലും നയനമോൾ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത് എന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ, എൻ്റെ ജീവിതം പോകണ്ടെന്ന് ഓർത്തിട്ടാണ് നയന അങ്ങനെയൊക്കെ ചെയ്തത്. നയനയും ആദർശേട്ടനും കൂടെ ആ തെറ്റുകളൊക്കെ ഏറ്റെടുക്കുകയായിരുന്നു. ഞാനും കുഞ്ഞും സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ത്യാഗമൊക്കെ സഹിച്ചതെന്ന് പറയുകയാണ്. ഞാനും ഒരുപാട് ആദർശേട്ടനെ ഇതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തി, ഒരുപാട് മോശമാക്കി സംസാരിക്കുകയും ചെയ്തു. എന്നാലും ഇവർക്ക് നയനയ്ക്കെങ്കിലും എന്നോട് ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയാമായിരുന്നു. എന്നാലും അഭി എന്നെ ചതിച്ചു അമ്മേ, അഭിയാണ് എന്നോട് ഈ ചതി ചെയ്തത്. ഈ അനന്തപുരിയിലുള്ള മിക്കവർക്കും ഈ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അഭി കളിച്ച നാടകങ്ങളെല്ലാം മനസ്സിലാക്കിയാണ് അവരിരുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അറിയാത്തത് എൻ്റെ അമ്മായിയമ്മയ്ക്കും ചെറിയമ്മയ്ക്കും അനാമയ്ക്കും മാത്രമാണ്, പിന്നെ എനിക്കും. ഇപ്പം ചന്തുമോളെ വഴക്ക് പറയുന്നത് കേട്ടോണ്ട് നയനയാണ് സത്യങ്ങളെല്ലാം ഇനിയിപ്പം എന്നോട് പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്.
നയനയെങ്കിലും എന്നോട് ഇത് നേരത്തെ പറയണമായിരുന്നു. അഭി എന്ന ചതിയനെ ഞാൻ ഇത്രയും വിശ്വസിക്കില്ലായിരുന്നു, അവനെ ഞാൻ ഇത്രയും സ്നേഹിക്കത്തുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, മോളെ മോള് സമാധാനിക്ക് മോളെ, അഭിയുടെ സ്വഭാവം ഇതാണെന്നുള്ളത് മോൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, മോള് ക്ഷമിക്ക്, സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ ഒരിക്കലുമില്ല, ഇനി ആ ചതിയനെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഇത്രയും വലിയ ചതി ചെയ്തവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇവിടുന്ന് പോകുമെന്ന് കരുതിയിട്ടല്ലേ മുത്തച്ഛനും മുത്തശ്ശിയും ആദർശും നയനയൊക്കെ എന്നിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത്. ഞാൻ ഇവിടുന്ന് എന്തായാലും പുറത്തു പോവില്ല, പകരം ആ അഭിയെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും. അവൻ തന്നെയാണ് പുറത്തു പോകേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചതിയനെ ഇനി ഈ തറവാട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പുറത്താക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ പറയുന്നുണ്ട്. അമ്മയും അച്ഛനും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണം, ഈ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മോൻ ഈ തറവാട്ടിൽ തന്നെ വളരേണ്ട കുഞ്ഞാണ്, അതുകൊണ്ട് ഇവനെ ഇവിടുന്ന് ഞാൻ എങ്ങും കൊണ്ടുപോകുന്നില്ല. മുത്തച്ഛനും മുത്തശ്ശിയും നയനയും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇവനെ ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരില്ല എന്നൊക്കെ പറയുകയാണ്. ആദർശേട്ടനെ ഞാൻ എന്നാലും ഒരുപാട് കുറ്റപ്പെടുത്തി അമ്മേ, അതാണ് എനിക്ക് സഹിക്കാൻ മേലാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ദുഷിച്ച മനസ്സുള്ള, ഇത്രയും ദ്രോഹം ചെയ്യുന്ന അവൻ്റെ കൂടെ ഇനി ഞാൻ ജീവിക്കില്ല. അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും കാരണം അവൻ തന്നെയാണ്. അവൻ്റെ കൂടെ ഇനിയുള്ള കാലം ജീവിച്ചാൽ എൻ്റെ കുഞ്ഞിനോ അല്ലെങ്കിൽ എനിക്കോ തന്നെ ആപത്ത് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ലമ്മേ. അതുകൊണ്ട് ഇനി അവൻ്റെ കൂടെ ഉള്ള ഒരു ജീവിതം അതിനി ഞാൻ ഓർക്കുന്നില്ല. ഇനിയും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിൽ നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നടക്കും അമ്മേ. അതിനു മുമ്പ് തന്നെ അഭിയുടെ ഈ ചതികളെല്ലാം വെളിച്ചത്ത് വരണം. അച്ഛനും അമ്മയും കൂടെ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കനകയും ഗോവിന്ദനും ഒക്കെ അനന്തപുരിയിലോട്ട് പെട്ടെന്ന് തന്നെ വരികയാണ്. അങ്ങനെ ഇതുവരെ അബീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്ന നവ്യ പെട്ടെന്ന് തന്നെ അബിയോട് ദേഷ്യത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇതിന്റെ എല്ലാ ചതികളും എനിക്ക് മനസ്സിലായിട്ടാണ്, നീ ഒരു പക്ക ഫ്രോഡാണെന്ന് നീ പിന്നെയും പിന്നെയും തെളിയിച്ചു. ഈ ചതിക്ക് പിന്നിലും നിന്റെ കൈകൾ തന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇതാ DNA ടെസ്റ്റിന്റെ റിസൾട്ട്. ഈ റിസൾട്ടിൽ ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിന്റെ അഭിനയമൊന്നും ഇവിടെ നടക്കില്ല. നീ കളിച്ച നാടകമൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഈ സത്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. എൻ്റെ ജീവിതം ഇല്ലാതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഈ സത്യങ്ങൾ മറച്ചു വെച്ചത്. ഇനിയിപ്പോൾ എന്തായാലും എന്നെ പോലെ ഒരു ചതിയൻ്റെ കൂടെ, വഞ്ചകൻ്റെ കൂടെ ഞാൻ ഇനി ജീവിക്കില്ല. അതുകൊണ്ട് അനഘയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായ നിന്നെ പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ഇനി നീ ഈ തറവാട്ടിൽ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് അബിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ് നവ്യ. അങ്ങനെ ഈ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാവുകയാണ് കേട്ടോ. അങ്ങനെ അബിയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുന്നുണ്ട് മുത്തശ്ശൻ.